അറം നിറഞ്ഞ് മനം നിറയുന്ന ചിങ്ങമാസത്തിന്റെ പൂർണ്ണ നിറവിൽ ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ കർഷക ദിനാചരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സൂസൻ ദാനിയേൽ ഉദ്ഘാടനം ചെയ്തു.
സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പുതിയ വർഷത്തിലാണ് ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാചരണം നടത്തിയത്. കാലാവസ്ഥാ വ്യതിയാനത്തോടും വന്യമൃഗങ്ങളോടും പടവെട്ടി കർഷകർ നടത്തുന്ന അത്യാധ്വാനത്തിൽ അവരെ ആദരിക്കേണ്ടത് നാടിന്റെ ആവശ്യമായി മാറിയ സാഹചര്യത്തിലാണ് ആനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേൽ നിർവഹിച്ചു.
നമുക്കിന്ന് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായി ഏ, വരുന്നു എന്ന് തന്നെ പറയാം. ഏറ്റവും കൂടുതൽ എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു പരാതിയാണ് പന്നിശല്യം. ആ പന്നിശല്യത്തിനിടയ്ക്കും ഇത്രയും നല്ല രീതിയിൽ തന്നെ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിച്ച് അതിനെ മുമ്പോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ തന്നെ ഒരു ഏഹ്, നല്ല ഒരു അവതരണവും അതുപോലെ തന്നെ അതിന്റെ ഫലവും ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നമ്മുടെ ആനിക്കാട് പഞ്ചായത്തിലെ കർഷകർക്ക് കഴിയുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഒരു വലിയ പ്രതീക്ഷയാണ് നമ്മൾ കൃഷി രംഗത്ത് സ്വയം ആർജിക്കുക, ആ കൃഷി ഉൽപ്പന്നം കൊണ്ട് കേരളത്തെ സമ്പന്നമാക്കുക, ചിങ്ങമാസത്തിൽ എടുക്കുന്ന വിളവ് ഓണത്തിന് നമ്മൾ ഉപയോഗിക്കുക, ആഘോഷമാക്കി തീർക്കുക, അത് വിറ്റഴിച്ച് അതിൽ നിന്നുള്ള ഫലങ്ങൾ നമുക്ക് കിട്ടുന്നതായ സമ്പാദ്യം ഉണ്ടാകുക എന്നുള്ള ഒരു വലിയ ഒരു തത്വം നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഉദ്ദേശിച്ചത്ര വേണ്ടത്ര കൃഷികൾ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ഉണ്ടാക്കാൻ കൃഷിക്കാർ തയ്യാറാണെങ്കിലും വന്യ മൃഗങ്ങളെന്ന് പറയുമ്പോൾ നമ്മളെ അറിയാം, പന്നി ഉൾപ്പെടെയുള്ള മറ്റ് കാട്ടിൽ ജീവിക്കേണ്ടതായ മൃഗങ്ങളൊക്കെ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ വരികയും കൃഷിയെ നശിപ്പിക്കുകയും ചെയ്യുന്നതായ ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മോളിക്കുട്ടി സിബി, ഡെയ്സി വർഗീസ്, പ്രമീള വസന്ത് മാത്യു, ലിൻസിമോൾ തോമസ്, സുജ എച്ച്, വിജയലക്ഷ്മി, അജി കല്ലുപുര, ആനിക്കാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി ഫിലിപ്പ്, കാർഷിക വികസന സമിതി അംഗങ്ങളായ ഉഷ പ്രസന്നൻ, അബ്ദുൾ ഷുക്കൂർ, സീനിയർ കൃഷി അസിസ്റ്റന്റ് കെ കെ ബൈജു എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ സമീറ ഷെറീഫ് കാർഷിക സമൃദ്ധിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. Sreedevi M S, Aneesh A S, M C Thomas, B T Pathros, Suja Rajan, Joseph John, Girija Devi, Jyothi Santhosh Kumar, Ansu Sunu Thomas, Lucy Abraham എന്നീ കർഷകരെ ചടങ്ങിൽ ആദരിച്ചു.